തിരിച്ചടിക്കാനൊരുങ്ങി Rafah, വേണ്ടത് മുപ്പത് വർഷം. Gaza അതിജീവനത്തിനൊരുങ്ങുകയാണ്. ഇസ്രയേലും ഹമാസും തമ്മിൽ ഏഴ് മാസത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ Palestine പ്രദേശത്ത് മരണസംഖ്യ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കടന്നു. ഇതുവരെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തിയേഴ് മരണങ്ങൾ സംഭവിച്ചെന്നാണ് Gaza ആരോഗ്യ മന്ത്രാലയം പറഞ്ഞത്. ഒക്ടോബർ ഏഴിന് Hamas ഇസ്രായേലിനെ ആക്രമിച്ചതിന് പിന്നാലെയാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. Israel ആക്രമണത്തിൽ Gaza മുനമ്പിൽ എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് പരിക്കേറ്റതായി Gaza ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. മധ്യസ്ഥ ശ്രമങ്ങൾക്കിടെ ഗാസയിൽ വെടിനിർത്തലും ബന്ദി കൈമാറ്റവും സാധ്യമാകുന്ന പ്രതീക്ഷയിലാണ് രാജ്യങ്ങൾ. സൗദിയിലെ റിയാദിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടിയിൽ തിങ്കളാഴ്ച Palestine വിഷയത്തിൽ പ്രത്യേക ചർച്ച നടന്നിരുന്നു. സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിലായിരുന്നു ചർച്ച. ഗാസയിൽ അക്രമം വ്യാപിക്കുന്നത് വൻ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും യുദ്ധാനന്തരം Gaza പുനർനിർമ്മാണത്തിന് മുപ്പത് വർഷം വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം Rafah യിൽ Israel കരയാക്രമണം നടത്തുമെന്ന് കരുതുന്നില്ല എന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് Israel ഉദാരമായ കരാറാണ് വാഗ്ദാനം ചെയ്തതെന്നും Hamas ഇത് അംഗീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രയേലുമായി അയൽ രാജ്യങ്ങൾ ബന്ധം സ്ഥാപിക്കണമെന്നും പലസ്തീനികൾക്ക് സ്വന്തം രാജ്യവും വേണമെന്ന് ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു. Palestine പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ, ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani, Egypt പ്രധാനമന്ത്രി മുസ്തഫ മദ്ബൂലി, ജോർദൻ പ്രധാനമന്ത്രി ബിഷർ ഹാനി തുടങ്ങിയവർ സംസാരിച്ചു. അതിനിടെ Israel മുന്നോട്ടുവെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ Hamas നേതാക്കൾ ഈജിപ്തിലെ കെയ്റോയിലെത്തി. അവർ ഇന്ന് പ്രതികരണം അറിയിച്ചേക്കും. ഇരുപത് ബന്ദികളെ കൈമാറുന്നതിന് പകരമായി ആറാഴ്ച വെടിനിർത്താമെന്ന നിർദ്ദേശം Israel മുന്നോട്ട് വെക്കുമ്പോൾ സ്ഥിരമായ വെടിനിർത്തലും ഗാസിൽ നിന്ന് സേനാ പിന്മാറ്റവുമാണ് Hamas ആവശ്യപ്പെടുന്നത്. അതേസമയം ഒക്ടോബർ ഏഴിന് തുടങ്ങിയ Israel Hamas യുദ്ധത്തിൽ നിർണായകമായ നാൽപ്പത് ദിവസമാണ് വരാൻ പോകുന്നത്. Hamas ഇസ്രയേലിൽ കടന്നുകയറി ആക്രമണം നടത്തിയതിനു ശേഷം ഒട്ടേറെ പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. നാൽപ്പതോളം ബന്ദികളെ മോചനത്തിന് പകരമായി ഗാസയിൽ നാൽപ്പത് ദിവസം താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാമെന്ന് Israel നിർദ്ദേശിച്ചു. ഇതിനോട് Hamas അനുകൂലമായി പ്രതികരിച്ചാൽ ക്രയോ ചർച്ച വിജയത്തിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. എന്നാൽ ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും Israel സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് ഹമാസിന്റെ മുഖ്യ ആവശ്യം. വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസിനുമേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. റിയാദിൽ നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിനിടെ യുദ്ധാനന്തര Gaza സംബന്ധിച്ച പദ്ധതികൾ U S state secretary Antony Blinken Arab നേതാക്കളുമായി ചർച്ച ചെയ്തു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഇസ്രായേലിൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി തീവ്ര വലതുപക്ഷ കക്ഷികൾ ആവർത്തിച്ചു. News desk, Keralakaumudi.